പ്രശാന്തസുന്ദരമായ ബ്രിട്ടനിലേക്കാണ് ഞങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് കടന്നുവന്നത്. രാപ്പകൽ ഭേദമില്ലാതെ ആർത്തുല്ലസിച്ചു നടക്കുന്ന ജനങ്ങൾ. അവരിൽ വെള്ളക്കാരും കറുത്തവരും ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരുമെല്ലാം ഉണ്ടായിരുന്നു. ഒരു വിവേചനവുമില്ലാത്ത നാട് കണ്ടപ്പോൾ കൊതി തോന്നിപ്പോയി. എന്നാൽ അന്തരീക്ഷം മാറാൻ ഏറെ ദിവസമെടുത്തില്ല. സൗത്ത് പോർട്ടിൽ പതിനേഴുകാരൻ മൂന്ന് കൊച്ചു പെൺകുട്ടികളെ ദാരുണമായി കൊലപ്പെടുത്തിയതായിരുന്നു നിമിത്തം. കൊലപാതകി അനധികൃത കുറി കുടിയേറ്റക്കാരനായ മുസ്ലിമാണെന്ന സാമൂഹ്യമാധ്യമ പ്രചരണം കാട്ടുതീയായി. ആദ്യം സൗത്ത് പോർട്ട്, തൊട്ടു പിന്നാലെ North Ireland, Liverpool, Leeds, Manchester, Oxford. നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് അക്രമം വ്യാപിക്കുകയായിരുന്നു. കൊലപാതകി ബ്രിട്ടീഷ് പൗരനും അമുസ്ലിമുമാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടും അക്രമം ഭീകരമായി. എന്തുകൊണ്ട്? കാരണം ആ അക്രമ പരമ്പരയ്ക്ക് പിന്നിൽ ഒരേയൊരു മനുഷ്യനായിരുന്നു, ടോമി റോബിൻസൺ എന്ന വ്യാജപ്പേര് സ്വീകരിച്ച നാൽപ്പത്തൊന്നുകാരൻ. കടുത്ത മുസ്ലിം വിരുദ്ധൻ. സൗത്ത് പോർട്ട് കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് റോബിൻസന്റെ നേതൃത്വത്തിൽ പിറ്റേന്ന് പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ നടന്ന റാലിയാണ് കലാപത്തിന് തീപ്പൊരിയായത്. പക്ഷേ കലാപം പരക്കാൻ തുടങ്ങിയപ്പോഴേക്കും റോബിൻസൺ മുങ്ങി. കോടതി വിലക്ക് ലംഘിച്ച് സിറിയൻ അഭയാർത്ഥി വിരുദ്ധ ചലച്ചിത്രം പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് അഴിക്കുള്ളിലാകുമെന്ന് പേടിച്ചായിരുന്നു നാടുവിടൽ. ഇപ്പോൾ അയാൾ അമേരിക്കയിലെ സൈപ്രസിലെ പഞ്ചനക്ഷത്ര റിസോർട്ടിൽ കൂത്താടുകയാണ്. അവിടെയിരുന്ന് എട്ട് ലക്ഷത്തിലേറെ വരുന്ന ആരാധകരിൽ കലാപത്തിനായി എരുതീ പകരുകയാണ്. പണ്ട് റോമാ നഗരം കത്തുമ്പോൾ വീണ വായിച്ചു രസിച്ച നീറോ ചക്രവർത്തിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അതുപോലെ ബ്രിട്ടീഷ് നഗരങ്ങളിൽ കലാപം ആളിക്കത്തിച്ച് വിനോദിക്കുകയാണ് അയാൾ. ടോമി റോബിൻസൺ എന്ന ഒറ്റയാളുടെ ഭ്രാന്തൻ ചിന്തയിൽ ഭയന്നു വിറയ്ക്കുകയാണ് രാജ്യം. മതഭ്രാന്ത് ഒഴിവാക്കി മനുഷ്യരാവുകയല്ലേ നമ്മൾ വേണ്ടത്?